നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. അങ്ങനെ ട്രംപിന്റെ പച്ചക്കൊടിക്ക് വേണ്ടി ഇനി കാത്തിരിക്കേണ്ട യാതൊരുവിധ കാര്യവുമില്ല എന്ന് നെതന്യാഹു തന്നെ തുറന്നു പറഞ്ഞിരിക്കുന്നു. അമേരിക്ക നേരിട്ടിറങ്ങി ഇനിയിപ്പോൾ എന്ത് തന്നെ ഇറാനുമേൽ നടത്തിയാലും അതൊന്നും തന്നെ ഇസ്രയേലിനെ തൃപ്തിപ്പെടുത്തുകയില്ല. ഇസ്രയേൽ തന്നെ നേരിട്ടിറങ്ങുന്നു, സകലമാന ആണവ കേന്ദ്രങ്ങളും തകർക്കാൻ ഒരുങ്ങുന്നു എന്ന അവസാന അന്ത്യശാസനമാണ് നൽകിയിരിക്കുന്നത് ഇറാന്. മറുഭാഗത്ത് ഇറാന്റെ ഡ്രോണുകളെ ചാവുകടലിന് മുകളിലൂടെ തന്നെ ശക്തമായി പ്രതിരോധിച്ച് വെടിവെച്ചിട്ട് അതിരൂക്ഷമായ ആക്രമണത്തിനാണ് ഇസ്രയേൽ തിരികൊളുത്തിയിരിക്കുന്നത്. ഈ സംഘർഷം വളരെ രൂക്ഷമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് രാജ്യത്തിന്റെ ആണവക്കരുത്ത് കൃത്യമായി ഇസ്രയേൽ വ്യക്തമാക്കുന്നത്. അമേരിക്ക തന്റെ രാജ്യത്തിന് പിന്തുണ നൽകിയാലും ഇല്ലെങ്കിലും തങ്ങൾക്ക് യാതൊരുവിധ വിഷയവുമില്ല. കാരണം ഇറാന്റെ എല്ലാ ആണവ കേന്ദ്രങ്ങളെയും തകർക്കാൻ സജ്ജമായി തന്നെയാണ് ഇസ്രയേൽ ഒരുങ്ങിയിരിക്കുന്നത്. അതിന് യാതൊരുവിധ മടിയുമില്ല. ഫോർഡോയിലെ ഭൂഗർഭ ആണവ കേന്ദ്രങ്ങൾ തകർക്കണമെങ്കിൽ ബങ്കർ ബസ്റ്റർ ബോംബുകൾ വേണമെന്നും അതിനായി അമേരിക്കയുടെ ബി-2 സ്‌റ്റെൽത്ത് ബോംബർ വിമാനങ്ങൾ ഉടൻ തന്നെ ഇറാനിലേക്ക് പാഞ്ഞെടുക്കുമെന്ന വാർത്തകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. എന്നാൽ അതൊന്നും തന്നെ വേണ്ടെന്നും അതിനുള്ള മറ്റൊരു പദ്ധതി തങ്ങൾ അണിയറയിൽ ഒരുക്കിയിട്ടുണ്ടെന്നുമാണ് ഇസ്രയേൽ പറയുന്നത്. അങ്ങനെയുള്ള ഇറാനിയൻ കേന്ദ്രങ്ങളെയൊക്കെ തകർക്കാൻ ഇനി അമേരിക്കയുടെ അനുവാദത്തിനോ സഹായത്തിനോ തങ്ങൾ കാത്തിരിക്കുന്നതല്ല. ഇസ്രയേലിന്റെ എല്ലാ ലക്ഷ്യങ്ങളും നിറവേറ്റുമെന്നാണ് can public ബ്രോഡ്കാസ്റ്റിന് അനുവദിച്ച അഭിമുഖത്തിലൂടെ ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞാൽ നിമിഷങ്ങൾക്കകം നിറവേറ്റാൻ വേണ്ടി മൊസാദും മറുഭാഗത്ത് IDFും തയ്യാറായി തന്നെ ഇരിക്കുകയാണ്. ഒരു സിഗ്നൽ മാത്രം ലഭിച്ചാൽ മതിയെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് 60 ദിവസത്തെ സാവകാശമായിരുന്നു ഇറാൻ ആദ്യം നൽകിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ അത് പൂർത്തീകരിക്കാൻ തയ്യാറാകാത്തതുകൊണ്ട്, വഴങ്ങാൻ തയ്യാറാകാത്തതുകൊണ്ട് 61-ാം ദിനം തന്നെ ഓപ്പറേഷൻ റൈസിംഗ് ലയൺ തന്നെയാണ് ഇസ്രയേൽ നടത്തിയിട്ടുണ്ടായിരുന്നത്. അതിലൂടെ അതിശക്തമായിട്ടുള്ള തിരിച്ചടി ഇറാന് നൽകിയിരിക്കുന്നു. തൊട്ടു പുറകെ തന്നെ ട്രംപും രണ്ടും കൽപ്പിച്ച് തന്നെ വന്നിരിക്കുന്നു. ആദ്യം ഒരു താക്കീത് നൽകി പിന്തിരിയാനായി അവസരം നൽകി കീഴടങ്ങാനായിട്ടുള്ള അന്തിമ സമയം നൽകിയിരുന്നു. പക്ഷേ ട്രംപിനെ അടക്കം പരിഹസിച്ചുകൊണ്ട് ഖമനേയിയുടെ വീഡിയോ പുറത്തു വന്നതോടെ ഇനി ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടെന്നും ഒരു തരത്തിലുള്ള ദയയും ഇറാൻ അർഹിക്കുന്നില്ലെന്നും എത്രയും പെട്ടെന്ന് തിരിച്ചടിക്കാനായിട്ടുള്ള അനുമതിയുമാണ് ട്രംപ് നിലവിൽ നൽകിയതായി വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായിരുന്നാലും ട്രംപ് ഈ യുദ്ധത്തിലുണ്ടോ ഇല്ലയോ എന്നുള്ളത് പൂർണ്ണമായും അദ്ദേഹത്തിന്റെ തീരുമാനമായി തന്നെയാണ് നെതന്യാഹു പറയുന്നത്. ഇറാന്റെ നതാൻസിലുള്ള യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രം, അതുപോലെ ടെഹ്റാന് ചുറ്റുമുള്ള സെൻട്രിഫ്യൂജ് വർക്ക്ഷോപ്പുകൾ, ഇസ്ഫഹാനിലെ ഒരാണവ കേന്ദ്രം, ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ ലോഞ്ചറുകളിൽ ഭൂരിഭാഗം മേഖലയും ഒക്കെ തന്നെ സൈന്യം വിലയിരുത്തിയിട്ടുള്ള മേഖലകളൊക്കെ തന്നെ ലക്ഷ്യമിട്ടാണ് ഇസ്രയേൽ വ്യോമാക്രമണം നടത്തിയത്. ഇതിനിടയിൽ ഇന്ന് പുലർച്ചെ മറ്റൊരു സംഭവം കൂടി ഉണ്ടായി. അതായത് കാസ്പിയൻ കടലിലെ റോഷ് നഗരത്തിലേക്ക് ഇസ്രയേൽ വ്യോമാക്രമണം നടത്തിയെന്നാണ് ഇറാനിയൻ മാധ്യമങ്ങളിൽ വന്ന റിപ്പോർട്ട്. നഗരത്തിന്റെ തെക്കു പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്ന റാഷ് ഇൻഡസ്ട്രിയൽ സിറ്റിക്ക് സമീപമുള്ള പ്രദേശങ്ങളിൽ നിന്നും പലായനം ചെയ്യാൻ ഇസ്രയേൽ സൈന്യം പൊതുജനങ്ങൾക്ക് ആദ്യം തന്നെ ഒരു മുന്നറിയിപ്പ് കൊടുത്തിരുന്നു. ഇറാൻ നടത്തിയ വ്യോമാക്രമണങ്ങളുടെ പരമ്പരയെ തങ്ങളുടെ വ്യോമ പ്രതിരോധ സംവിധാനം വളരെ വിജയകരമായി തകർത്തുവെന്നാണ് ഇസ്രയേൽ പറയുന്നത്. വെള്ളിയാഴ്ച പുലർച്ചെ നടത്തിയ ആക്രമണങ്ങളാണ് അങ്ങനെ തടഞ്ഞിരിക്കുന്നത്. ചാവുകടലിന് മുകളിലൂടെ എത്തിയ 3 ഡ്രോണുകളും തകർത്തവയിൽ ഉൾപ്പെടുന്നുവെന്നാണ് ഇസ്രയേൽ ചൂണ്ടിക്കാണിക്കുന്നത്. പുലർച്ചെ ഏകദേശം ഒരു 3 മണിയോടെയാണ് മുന്നറിയിപ്പ് സൈറൺ അതിശക്തമായി വളരെ ഉച്ചത്തിൽ മുഴങ്ങിയത്. തൊട്ടു പുറകെ തന്നെ ഡ്രോണുകൾ തകർത്തെറിയുകയായിരുന്നു. അതിനിടയിൽ തന്നെ വടക്കൻ ഇറാനിലെ ഒരു വ്യാവസായിക മേഖലയ്ക്ക് സമീപത്തേക്ക് ഇസ്രയേൽ മറു സ്ഫോടനം നടത്തിയെന്ന റിപ്പോർട്ട് പുറത്തു വരുന്നുണ്ട്. പ്രദേശത്ത് നിന്നും ആളുകളോട് ഒഴിഞ്ഞു പോകാനുള്ള നിർദ്ദേശം നൽകിയതിന് പിറകെയാണ് ഈ ആക്രമണം ഉണ്ടായത്. ഇസ്രയേലിലെ നഗരമായ ബീർഷബ ലക്ഷ്യമാക്കിയും ഇറാൻ മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. നഗരത്തിലെ കെട്ടിടത്തിലേക്ക് മിസൈൽ പതിച്ച് ഒട്ടനവധി വീടുകൾക്കും വാഹനങ്ങൾക്കും ഒക്കെ നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. ബീർബഷയിലെ മൈക്രോസോഫ്റ്റ് കെട്ടിടത്തിൽ നിന്നും തീ ഉയരുന്ന ദൃശ്യങ്ങൾ ഇതിനോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ദക്ഷിണ ഇസ്രയേലിൽ ഇറാൻ നടത്തിയിട്ടുള്ള ആക്രമണത്തിൽ കുറച്ചു പേർക്കെങ്കിലും പരിക്ക് സംഭവിച്ചു എന്നുള്ളത് ഇസ്രയേലിനെ സംബന്ധിച്ച് വലിയ തോതിൽ കോപാകുലരാക്കുന്നുണ്ട്. എന്നാൽ ഇറാനെ ആക്രമിക്കാനുള്ള പദ്ധതി ഡൊണാൾഡ് ട്രംപ് അംഗീകരിച്ച വാർത്ത പുറത്തു വരുന്നത് ഇനിയിപ്പോൾ എപ്പോഴായിരിക്കും ആക്രമണമെന്ന കാര്യത്തിലുള്ള സംശയം മാത്രമാണ് നീണ്ടു നിൽക്കുന്നത്. ആക്രമണം തുടങ്ങുന്ന കാര്യത്തിൽ അന്തിമ തീരുമാനം എടുത്തിട്ടുമില്ല. ട്രംപിന്റെ ഉത്തരവ് കിട്ടിയാൽ ആ നിമിഷം തന്നെ ആക്രമിക്കാൻ സജ്ജമാണെന്നാണ് പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സത്ത് പറഞ്ഞിരിക്കുന്നത്. തലസ്ഥാനമായ ടെഹ്റാൻ അടക്കം ഇറാനിലെ പ്രധാനപ്പെട്ട പല നഗരങ്ങളും ഇക്കൂട്ടത്തിൽ ലക്ഷ്യമിട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഇറാനിയൻ നഗരങ്ങളിൽ നിന്നും, അതായത് തലസ്ഥാനമടക്കമുള്ള മേഖലകളിൽ നിന്നും ജനങ്ങൾ കൂട്ടമായി പലായനം ചെയ്യുന്ന കാഴ്ച കാണാനിടയായിട്ടുണ്ട്. ഫോർഡോയെ ലക്ഷ്യമിട്ട് തന്നെയാണ് അമേരിക്കയുടെയും ആക്രമണം എന്ന കാര്യത്തിൽ സംശയമില്ല. ഇത് തന്നെയാണ് ഈ ഘട്ടത്തിൽ നമുക്ക് ലഭ്യമാകുന്ന സൂചന. അമേരിക്കയുടെയും അതുപോലെ ഇസ്രയേലിൻ്റെയും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് തന്നെയാണ് ഈ ഫോർഡോ എന്ന് പറയുന്നത്. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനി ജീവിച്ചിരിക്കാൻ അനുവദിക്കില്ലെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സും തൊട്ടുപുറകെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഖമേനിയുടെ അന്ത്യം തന്നെയാണ് ഇസ്രയേലിന്റെ അവസാന ലക്ഷ്യം. ബീർബഷയിലെ സൊറോക്ക ആശുപത്രിയിൽ ഇറാന്റെ മിസൈൽ പതിച്ചത് തന്നെയാണ് ഇങ്ങനെ ഒരു പ്രകോപനമുണ്ടാകാൻ കാരണമായിട്ടുള്ളത്. 30-ലധികം പേർക്ക് ഇതിൽ പരിക്ക് സംഭവിച്ചു. ആശുപത്രികൾക്ക് നേരെ, പാവപ്പെട്ടവർക്ക് നേരെ, ആലംബ ദീനർക്കെതിരെ ഇങ്ങനെ ഒരു ആക്രമണം നടത്തിയ ഇറാൻ ഇനി ജീവിച്ചിരിക്കാൻ, ഇറാന്റെ പരമോന്നത നേതാവ് ഇനി ജീവിച്ചിരിക്കാൻ ഒട്ടും തന്നെ യോഗ്യനല്ല എന്നാണ് ഇസ്രയേൽ പറയുന്നത്. ആണവ പദ്ധതി ഉപേക്ഷിക്കാൻ തയ്യാറായാൽ ഒരുപക്ഷെ അമേരിക്ക ആക്രമിക്കില്ല എന്ന സൂചന മറുഭാഗത്ത് നൽകുന്നെങ്കിലും അമേരിക്കയുടെ യാതൊരുവിധ ഭീഷണികൾക്കും തങ്ങൾ കീഴടങ്ങില്ല എന്നാണ് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയിയുടെ നിലപാട്. അമേരിക്ക ഇടപെടൽ ഒരിക്കലും നടത്തരുത് എന്ന് റഷ്യ മറുഭാഗത്ത് ആവർത്തിക്കുന്നു. അത് വലിയ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ക്ഷണിച്ചു വരുത്തുമെന്നും വിനാശകരമായ പല സംഭവങ്ങൾക്കും കാരണമാകുമെന്നുമാണ് പുടിനും ചൂണ്ടിക്കാണിക്കുന്നത്.
കഴിഞ്ഞ ദിവസം പുലർച്ചെ നടന്ന ഇറാന്റെ ആക്രമണത്തിൽ 270-ലധികം ആളുകൾക്കാണ് ഇസ്രയേലിൽ പരിക്ക് സംഭവിച്ചത്. ഇറാനിൽ അരക്, നതാൻസ് ആണവ കേന്ദ്രങ്ങളിലടക്കം ഇസ്രയേൽ ബോംബിട്ടതിനുള്ള പ്രത്യാക്രമണത്തിലൂടെയാണ് ഇങ്ങനെ ഒരു വലിയ തിരിച്ചടി ഉണ്ടായിരിക്കുന്നത്. എന്തായിരുന്നാലും യുദ്ധം അത് അതിന്റെ വഴിക്ക് തന്നെ മുന്നോട്ട് പോകുമെന്നും ഒരു തരത്തിലും പിന്നോട്ടില്ല എന്ന് തന്നെയാണ് മൂന്ന് രാജ്യങ്ങളും ഒരുപോലെ തന്നെ നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. ന്യൂസ്